ലോകത്തിലെ ഏറ്റവും സന്തോഷം നിറഞ്ഞ രാജ്യങ്ങളുടെ പട്ടികയിൽ യു എ ഇക്ക് ഉയർന്ന ഒരു സ്ഥാനം ലഭിച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര സന്തോഷ ദിനം, ഇന്റർനാഷണൽ ഹാപ്പിനെസ് ഡേ ആയിരുന്നു കഴിഞ്ഞ ദിവസം മാർച്ച് ഇരുപതാം തീയതി. ഇതിനോടനുബന്ധിച്ച് യു എൻ പുറത്തിറക്കിയ വേൾഡ് ഹാപ്പിനെസ് റിപ്പോർട്ടിലാണ് ഇങ്ങനെ ഒരു നേട്ടം യു എ ഇ കരസ്ഥമാക്കിയിരിക്കുന്നത്. പല വികസിത രാജ്യങ്ങൾ, യു കെയും യു എസും ജർമ്മനിയും ഉൾപ്പെടെയുള്ള പല വികസിത രാജ്യങ്ങളെയും പിന്തള്ളി ആഗോളതലത്തിൽ ഇരുപത്തിയൊന്നാം സ്ഥാനമാണ് ഈ ഒരു കാര്യത്തിൽ യു എ ഇക്ക് ഇപ്പോഴുള്ളത്. തുടർച്ചയായി എട്ടാം വർഷവും ഒന്നാം സ്ഥാനത്തെത്തിയിട്ടുള്ളത് ഫിൻലൻഡാണ്. യു എ ഇയുടെ ഈ നേട്ടത്തിലുള്ള മറ്റൊരു പ്രത്യേകത, ആദ്യ ഇരുപത്തിയഞ്ച് സ്ഥാനങ്ങളിലെത്തുന്ന ഏക അറബ് രാജ്യമാണ് യു എ ഇ. ഇതിന് പല മാനദണ്ഡങ്ങളുണ്ട്. ഒരു രാജ്യത്ത് താമസിക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്ന സ്വാതന്ത്ര്യം, സഹായിക്കാനുള്ള മനസ്സ്, ആരോഗ്യത്തോടെയുള്ള ആയുർദൈർഘ്യം, അങ്ങനെ പല മാനദണ്ഡങ്ങളും അടിസ്ഥാനമാക്കിയിട്ടാണ് ഇങ്ങനെ ഒരു ലിസ്റ്റ് ഇപ്പോൾ യു എൻ പുറത്തുവിട്ടിട്ടുള്ളത്. വിസിറ്റ് വിസയിൽ വന്നിരിക്കുന്ന ആളുകൾക്ക് ജോലി നൽകുന്ന കമ്പനികളുണ്ടെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുമായി ബന്ധപ്പെട്ട ചെക്കിംഗ് ഒക്കെ ഇപ്പോൾ വളരെ സ്ട്രിക്റ്റ് ആക്കിയിരിക്കുന്നുവെന്ന് I C P അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ പ്രത്യേകം പറഞ്ഞിരിക്കുന്ന ഒരു നിർദ്ദേശം, വർക്ക് പെർമിറ്റ് ഇല്ലാതെ ജോലി ചെയ്യുന്ന ഒരു സാഹചര്യം കണ്ടു കഴിഞ്ഞാൽ തൊഴിലുടമകൾക്കെതിരെ ഒരു വർഷം ജയിൽ ശിക്ഷയോ അതല്ലെങ്കിൽ പത്ത് ലക്ഷം ദിർഹംസ് വരെ ഫൈനോ ലഭിച്ചേക്കാവുന്ന ഒരു കുറ്റകൃത്യമാണിതെന്നാണ്. പലപ്പോഴും ഈ വിസിറ്റ് വിസയിലൊക്കെ വരുന്ന ആളുകൾക്ക് പരീക്ഷണാടിസ്ഥാനത്തിൽ ജോലി കൊടുക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, കുറച്ച് മാസങ്ങളൊക്കെ നോക്കിയിട്ട് പിന്നെ വിസയും വർക്ക് പെർമിറ്റും ഒക്കെ കൊടുക്കുന്ന ഒരു രീതി. ഇത് ഒരു കാരണവശാലും അനുവദിക്കില്ല എന്നും ഇതുപോലെ വീട്ടുജോലിക്കാർക്ക് ഇതേ നിയമം ബാധകമായിരിക്കുമെന്നും I C P പ്രത്യേകം കൂട്ടിച്ചേർത്തിരിക്കുകയാണ്. പരിശോധനയുടെ സമയത്ത് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ വർക്ക് പെർമിറ്റിന് വേണ്ടി അപേക്ഷിച്ചിരിക്കുന്നു എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതതിൻ്റെ ഒരു നടപടി മാത്രമാണ്. വർക്ക് പെർമിറ്റ് ലഭിച്ച ശേഷം മാത്രമേ നിയമപരമായി ഒരാൾക്ക് ഇവിടെ ജോലി ചെയ്യാൻ അനുവാദമുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി I C P കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഈ പുണ്യ റമദാൻ മാസത്തിൽ ആളുകളെ സഹായിക്കാനുള്ള ചില നല്ല മനസ്സുകളെ ചൂഷണം ചെയ്യാൻ എന്നുള്ള രീതിയിൽ യാചകരുടെ സംഘങ്ങൾ യു എ ഇയിലെ നിരവധി സ്ഥലങ്ങളിൽ റിപ്പോർട്ട് ചെയ്തൊരു കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മളും പറഞ്ഞിരുന്നതാണ്. Dubai പോലീസ് ഇതിന്റെ ഒരു കണക്ക് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നു. റമദാന്റെ ആദ്യ പകുതി പിന്നിട്ടപ്പോഴേക്കും നൂറ്റി ഇരുപത്തിയേഴ് യാചകരെയാണ് ഇത്തരത്തിൽ പിടികൂടിയിരിക്കുന്നത്. ഇവരുടെ പക്കൽ നിന്നും അൻപതിനായിരം ദർഹത്തിലധികം പണവും കണ്ടെത്തിയിട്ടുണ്ട്. ഭിക്ഷാടനം പലയിടങ്ങളിലും സ്ത്രീകളെയും കുട്ടികളെയൊക്കെ വെച്ച് വരെ ഈ സംഘങ്ങൾ നടത്തുന്നുണ്ട്. ആ സമൂഹത്തിന്റെ ഒരു സമാധാന അന്തരീക്ഷം കെടുത്തുന്നതിന് വരെ കാരണമാകുന്നു എന്നുള്ളൊരു കണ്ടെത്തലിനെ തുടർന്നാണ് ഭിക്ഷാടനം ചെറുക്കാൻ വേണ്ടി ചില പ്രത്യേക ക്യാമ്പയിൻസ് പോലും Dubai യിൽ ഇപ്പോൾ ആരംഭിച്ചിട്ടുള്ളത്. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തി ഒന്നാം തീയതി വെള്ളിയാഴ്ച.